ബന്ധങ്ങളുടെ വിലയിടിവ് കാലത്ത് കുടുംബ ബന്ധങ്ങളുടെയും സൗഹൃദത്തിന്റെയും കഥ പറയുന്ന 916-ൽ മയ്യഴിയുടെ കഥാകാരനും. പുതുതലമുറയുടെയും പോയ തലമുറയുടെയും ബന്ധങ്ങളിലെ ഭിന്നതലങ്ങൾക്കൊപ്പം രസകരമായി പ്രമേയം പങ്കുവയ്ക്കുന്ന സിനിമയിൽ എം മുകുന്ദനായി തന്നെയാണ് കഥാകാരൻ എത്തുന്നത്. സംവിധായകന്റെ സ്നേഹനിർബന്ധങ്ങൾക്ക് വഴങ്ങിയാണ് M. Mukhundhan ചിത്രത്തിലെ സാന്നിധ്യമായത്. കോഴിക്കോട്ട് M. Mukhundhan പങ്കെടുക്കുന്ന രംഗങ്ങൾ ചിത്രീകരിച്ചു. എഴുത്തുകാരൻ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും ചിത്രത്തിലുണ്ട്. ജീവിതത്തിലെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഓരോരുത്തരും ബന്ധങ്ങളിൽ എത്രമാത്രം തീവ്രത സൂക്ഷിക്കുന്നു എന്നന്വേഷിക്കുകയാണ് ചിത്രത്തിൽ. അനൂപ് മേനോനും ആസിഫ് അലിക്കുമൊപ്പം മുകേഷും ശ്രദ്ധേയ റോളിലുണ്ട്. പുതുമുഖം മാളവിക മേനോനും പാർവണയുമാണ് നായികമാർ. മീര വാസുദേവ് മലയാളത്തിൽ തിരികെയെത്തുന്ന ചിത്രം കൂടിയാണ് 916. തിലകൻ, മാമുക്കോയ, ഉണ്ണിമേനോൻ, നന്ദു എന്നിവരും ശക്തമായ കഥാപാത്രങ്ങളായി ചിത്രത്തിലുണ്ട്. ഫൈസൽ അലിയാണ് ക്യാമറ. റഫീഖ് അഹമ്മദ്, അനിൽ പനച്ചൂരാൻ, രാജീവ് നായർ എന്നിവരുടെ വരികൾക്ക് എം ജയചന്ദ്രൻ ഈണമൊരുക്കിയിരിക്കുന്നു. ഐശ്വര്യ സ്നേഹ മൂവീസിനു വേണ്ടി വിജയകുമാർ പാലക്കുന്നാണ് നിർമ്മാണം. Entertainment desk, Indiavision.